ഹലോ ഗൈസ്, ഡെയിലി ജോബ് അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ നാല് സ്ഥലങ്ങളിലായി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് Nesto ഗ്രൂപ്പിലേക്ക് വന്നിരിക്കുന്ന വമ്പൻ അവസരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഇരുപത്തിരണ്ടോളം കാറ്റഗറികളിലായി വിദ്യാഭ്യാസം കുറഞ്ഞ ആൾക്കാർക്ക് വരെ അപ്ലൈ പറ്റുന്ന നിരവധി വേക്കൻസീസ് അവൈലബിൾ ആണ്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലെ വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ട് വരുന്ന നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ WhatsApp ചാനലും telegram ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. So welcome back to my channel. Saudi അറേബ്യയിലെ Nesto ഗ്രൂപ്പിലേക്കാണ് ഒരു മെഗാ ജോബ് ഇൻ്റർവ്യൂ നടക്കുന്നത്. മുന്നൂറിലധികം വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷനായി പറഞ്ഞിരിക്കുന്നത് മിനിമം ടു ഇയർ എക്സ്പീരിയൻസും അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് ഇരുപത്തിരണ്ടിനും മുപ്പത്തെട്ടിനും ഇടയിലായിരിക്കണം. സോ ഏതൊക്കെ കാറ്റഗറികളിലായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത് നോക്കാം. Receivers, buyers, store managers, graphic designer, video editor and animator, team leaders, salesman, fishmongers, management trainees, general managers, super market managers, fresh food managers, department store managers, warehouse managers, supervisors, butchers, heavy drivers, maintenance and electrical staff, D C pickers, store coordinators, internal security, customer relation manager എന്നിങ്ങനെയാണ്. ഇതിലേക്കുള്ള വോക്കിൻ ഇൻ്റർവ്യൂ ഏപ്രിൽ പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ്, പത്തൊമ്പത് തീയതികളിലായി കാലിക്കറ്റ്, താമരശ്ശേരി, പെരിന്തൽമണ്ണ, ചാവക്കാട് എന്നിവിടങ്ങളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വീഡിയോ നൽകിയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുന്ന സമയത്ത് ഫോർമൽ ഡ്രസ്സ് ധരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പാസ്പോർട്ട് കോപ്പി, സി വി അല്ലെങ്കിൽ ബയോഡാറ്റ, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ കയ്യിൽ കരുതേണ്ടതാണ്. ഈ ഒരു റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ രണ്ട് കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്. അതിൽ വിളിച്ച് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. Thanks for watching.